ഇരുവരും കണ്ടുമുട്ടുന്നത് ഡൽഹിയിലെ ഒരു തിരക്കേറിയ റെയിൽവേ സ്റ്റേഷനിലാണോ. അത് അവളുടെ ഒരു കോസ്റ്റ്യൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു മൂക്കുത്തി, എത്ര കട്ട് ചെയ്തൊരു മുടി, ചെറിയൊരു കണ്ണട വെച്ചിട്ട് നല്ല ഭംഗിയുള്ളൊരു കുട്ടി. അവനാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലൊരു ബോയ് കട്ട് നല്ല രസമായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയൊരു മറ്റേ കടുക്കടൂലേ, കാതിൽ കടുക്കനിട്ട ബാലൻ, അങ്ങനത്തെ പയ്യനെ. അവൻ ഡൽഹിയിലാണ് വർക്ക് ചെയ്യണും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇരുവരും ഡൽഹിയിൽ നിന്നാണ് കാണുന്നത്. രണ്ടുപേരും ഒരേ ട്രെയിനിൽ കേരളത്തിൽ നിന്ന് തോന്നുന്നുണ്ട് നേരെ വന്ന് ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അപ്പോൾ ഇവളാദ്യമായിട്ടാണ് ഡൽഹിയിൽ വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഡൽഹിയിൽ വരുന്ന ഒരാൾക്ക് ഉണ്ടാകുന്നൊരു പേടിയും കാര്യങ്ങളും അവളുടെ മനസ്സിലുണ്ട്, പേടി. അപ്പോൾ ഇവനും ആ ട്രെയിനിൽ ഇറങ്ങി, അവളും ആ ട്രെയിനിൽ ഇറങ്ങി. ഭയങ്കര ഹെക്റ്റിക്കായിട്ടുള്ള ക്രൗഡാണ് റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇവള് എന്തോ ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, അറിയോ. അപ്പോൾ ഇവനും സ്വാഭാവികമായിട്ടൊരു ആൺകുട്ടിയാണല്ലോ, ഇവൾ എന്നെ തന്നെയാണ് നോക്കുന്ന രൂപത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഓനല്ല നോക്കണത്, അവൾ വേറെ ആരെയോ തപ്പാണ് ഹെൽപ്പിന് വേണ്ടിയിട്ട്, കൂലിക്കാരാരെങ്കിലുമൊക്കെ. കാരണം ലഗേജുകൾ കുറേ ഉണ്ട്. അതിൽ ഇവനടുത്ത് പോയിട്ട് ചോദിച്ചു, Do you need any help എന്ന് ചോദിച്ചു. അതിൽ ഇവള് യാ ഓഫ് കോഴ്സ് എന്ന് പറഞ്ഞ് ഒരു വല്ലായ്മയോട് കൂടി സ്ട്രേഞ്ചറാണോ സ്ട്രേഞ്ചറാണോ എന്ന രൂപത്തിൽ സംസാരിച്ചിങ്ങനെ പോയി. അതിൽ പെട്ടെന്ന് അവൾക്കൊരു കോള് വരികയാണ്. അതിൽ ഉമ്മ ഞാനിവിടെ എത്തി എന്ന് പറഞ്ഞപ്പോൾ ഓൻ പെട്ടെന്ന് അത് മനസ്സിലായി മലയാളിയാണ്. അതിൽ നാട്ടിലെവിടെയാ, നാട്ടിലൊരു സ്ഥലം പറഞ്ഞു രണ്ടുപേരും. പിന്നെ ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ പോയിട്ടോ. അവളൊരു ഡോക്ടറാണ്, MBBS കഴിഞ്ഞ് ഡൽഹിയിലേക്ക് എത്തിയതാണ്. നേരെ അവൾക്ക് പോകേണ്ട ലൊക്കേഷനിലേക്ക് ഊബർ എടുത്തിട്ടുണ്ട്, അവനങ്ങോട്ടാക്കി കൊടുത്ത്. അവർ പേരോ നമ്പറോ ഒന്നും സേവ് ചെയ്തിട്ടില്ല. നമ്പർ മാത്രം എന്ത് ചെയ്തു, രണ്ടുപേരും ഷെയർ ചെയ്തു. രണ്ടുപേരും ഇൻസ്റ്റാഗ്രാമിലോ സോഷ്യൽ മീഡിയയിലോ ഒന്നുമില്ല. നേരെ അവർ പോയി. രണ്ടുപേരും സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്, പക്ഷെ അവർ തമ്മിൽ ഷെയർ ചെയ്തിട്ടില്ല, പേര് പോലും ചോദിച്ചിട്ടില്ല കേട്ടോ. നേരെ പോയി. പിന്നെ ഇങ്ങനെ മാസങ്ങളെടുത്തുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ടെക്സ്റ്റ് മെസ്സേജുകൾ അടക്കം അയക്കും. അങ്ങനെ ടോട്ടലി ഡൽഹിയിലെ ബോറിംഗ് ലൈഫിൻ്റെ ഇടയിൽ അവളൊരു ദിവസം മെസ്സേജ് അയച്ചു, എവിടെ കാണാൻ പറ്റുമോ, മീൻസ് ആ ഒരു പോസിറ്റീവുള്ള ഹെൽത്തി ആയിട്ടുള്ള കോൺവെർസേഷൻ ബിൽഡ് ചെയ്തത് കൊണ്ട് അവരിങ്ങനെ ചാറ്റൊക്കെ ചെയ്തുകൊണ്ട് ഒരു ദിവസം ഒരു കാണാൻ പ്ലാൻ ചെയ്ത്. അങ്ങനെ ആ കാണൽ പല സമയങ്ങളായിട്ട് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻ, ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഒന്നും പോയിട്ടില്ല, നല്ല രസമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ഒരു ദിവസം അവർ അങ്ങനെ ഈ ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്തതിന് ശേഷം അവർ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് രണ്ടുപേരും ഒരുമിച്ച്, സാധാരണ അവനങ്ങനെ ഒരാളായിട്ട് മിങ്കിൾ ചെയ്യുന്ന ഒരാളൊന്നുമല്ല, പക്ഷേ അവർ രണ്ടുപേരും ഇത് ഒരുമിച്ച് നാട്ടിലേക്ക് പോയി. പിന്നെ ഇങ്ങനെ കമ്മ്യൂണിക്കേഷൻ ഇതായി. പിന്നെ മെല്ലെ മെല്ലെ ഒരു നല്ല രീതിയിലൊരു പ്രണയത്തിലേക്ക് രണ്ടുപേരും ചേക്കേറിയിടും. അവള് 2019 കൊറോണ വന്നത് ആ സമയത്ത് ഇവന് നാട്ടിൽ നിൽക്കുകയാണ്. ഇവന് ചെറിയ നെഞ്ചുവേദന വന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലൊരു ഫേമസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് ഇവള് ഫ്ലൈറ്റ് എടുത്തുകൊണ്ട് നേരെ എന്ത് ചെയ്തു, കേരളത്തിലേക്ക് വന്നിട്ട് അവൻ്റെ കൂടെ 2-3 ദിവസം സ്പെൻഡ് ചെയ്തിട്ട് അവൻ്റെ അസുഖം ക്യൂർ ആയതിനു ശേഷം, ക്ലിയർ ആയതിനു ശേഷമാണ് നാട്ടിൽ അവൾ ഡൽഹിയിലേക്ക് പോണത്. പിന്നെ കൊറോണ വന്ന് ഡൽഹിയിൽ അവൾ സ്റ്റക്കായി, ഇവനിവിടുന്ന് പോകാൻ പറ്റാതായി. ഒരു കോളുകളും കോണ്ടാക്റ്റും മാത്രം വാട്സപ്പിലും അല്ലെങ്കിൽ ഫോണിലൂടെ മാത്രമായി. പിന്നീട് കാലങ്ങൾ അങ്ങനെ പോയി, കടന്നുപോയി. അതിൻ്റെ ഇടയിൽ അവൾക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് ഇവന് പറ്റുന്നില്ല. കാരണം അവൾ ഫുൾ ടൈം കൊറോണ പേഷ്യൻസിൻ്റെ അടുത്തുള്ള ഡ്യൂട്ടി ആ ഒരു വാർഡിലേക്കായി അങ്ങനെതായി. അപ്പോൾ ഇവൾ വിളിക്കുന്ന സമയത്ത് ഇവൻ പരസ്പരം കോളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നുണ്ടെങ്കിൽ പോലും ഇവൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഫോൺ പോലും ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് അവർ വർക്കിങ്ങിന് പോണത്. അങ്ങനെ രണ്ട് കൽപ്പിച്ച് ഇവൻ നാട്ടിൽ നിന്ന് ഡൽഹിയിലേക്ക് വണ്ടി കയറി. ഡൽഹി എത്തിയ സമയത്തും ഇവൻ മാക്സിമം കാണാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഇവളെ ഹോസ്റ്റലിലേക്ക് പോകാൻ പോലും ഇവളെ പറ്റുന്നില്ല. കാരണം അത്രയും ഹെക്റ്റിക്കായുള്ള സിറ്റുവേഷൻ കൊറോണ കാരണം വന്ന് ഇവൾ നേരെ ഹോസ്പിറ്റലിൽ മാത്രമേ ഇവളെ സ്റ്റേ കാര്യങ്ങളൊക്കെ. ഇവനൊരു പേഷ്യൻ്റായിട്ടും പല രീതിയിലും ഹോസ്പിറ്റലിലേക്ക് കയറാൻ വേണ്ടി പോയി. പക്ഷേ ഒരിക്കലും അതിന് പറ്റില്ല. പല തവണകളായിട്ട് മെസ്സേജ് ആയിക്കൊണ്ടിരുന്നു. ഒരു വട്ടം സംസാരിക്കാനാണ് കോൾ. എങ്ങനെ കഴിഞ്ഞാൽ ഇവക്ക് ഫോൺ പോലും എടുത്ത് നോക്കാൻ പറ്റുന്നില്ല. കാരണം ഫൈനലി ഇവക്കും കൊറോണ വന്ന്, കൊറോണ വന്ന ആ സമയത്ത് അറിയില്ല, ഭയങ്കര ഫിസിക്കലി ഡാമേജായി, ആകെ വേദന കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പോൾ അവളെ ഒരു കൂട്ടുകാരത്തുണ്ട്, അത് തമിഴ്നാട്ടുകാരിയാണ്. അവൾ ഇവൻ്റെ കണ്ടിന്യൂസ് കോളുകൾ കണ്ടതിന് ശേഷം ഒരു ദിവസം തിരിച്ചു വിളിച്ചു, പറയാന്ന് പറഞ്ഞിട്ട്. ഇവ ഭയങ്കര ആകാംക്ഷയോടുകൂടി ഫോൺ എടുക്കാം. അപ്പോൾ അവൻ കേൾക്കുന്ന മറുപടി എന്തറിയോ? Your better half is no more.